ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ന്യൂട്ടെല്ലയുടെ റെസിപ്പിയാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ന്യൂട്ടെല്ല നമുക്ക് എങ്ങനെ വീട്ടിൽ പെർഫെക്റ്റായിട്ട് ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്കെങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ അതിന് മുന്നേ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം കപ്പലണ്ടിയും ഒരു 2 ടേബിൾ സ്പൂണോളം കാഷ്യൂസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കപ്പലണ്ടി തൊലി കളഞ്ഞ ശേഷമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നമ്മുടെ കയ്യിൽ കപ്പലണ്ടി മാത്രമേ ഉള്ളൂ എങ്കിൽ അത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ റോസ്റ്റഡ് ആയിട്ടുള്ള കാഷ്യൂസും കപ്പലണ്ടിയാണ് ഉള്ളെങ്കിൽ അതൊന്ന് ജസ്റ്റ് ചൂടാക്കി എടുത്താൽ മതി. ഇതിപ്പോൾ അല്ലാത്തതുകൊണ്ട് ഞാൻ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അത് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഒരു ബൗൾ വെച്ച് കൊടുത്ത് നമുക്കതിലേക്ക് ഒരു അര കപ്പ് മിൽക്ക് ചോക്ലേറ്റാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള ഏത് ചോക്ലേറ്റ് വേണമെങ്കിലും നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മെൽറ്റായിട്ട് വരട്ടെ. ഇനി നമ്മളൊരു ഡ്രൈ ആയിട്ടുള്ള ഒരു മിക്സി ജാറിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണോളം പഞ്ചസാര പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളതിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച കാഷ്യൂസും കപ്പലണ്ടിയൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നന്നായി പേസ്റ്റായിട്ട് വരും. അതായത് നമ്മുടെ കപ്പലണ്ടിയിലൊക്കെ നല്ല ഓയിൽ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് നമുക്കത് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി വരും. അപ്പോൾ അതുവരെ കുറേശ്ശെ ഒന്ന് അടിച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഇതപ്പോൾ ഏകദേശം പേസ്റ്റായി വന്നിട്ടുണ്ടല്ലോ. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും അതുപോലെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണോളം വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമുക്കത് വീണ്ടും നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് പേസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച ചോക്ലേറ്റ് നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം മാത്രം നമുക്കിതൊന്ന് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളെല്ലാ ചോക്ലേറ്റും ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് എല്ലാം കൂടി നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ന്യൂട്ടെല്ല റെഡിയായി. അപ്പോൾ ഇത്രേ പണിയുള്ളൂ. നമുക്ക് വളരെ പെട്ടെന്ന് എളുപ്പത്തിൽ തയ്യാറാക്കാൻ സാധിക്കുന്ന ഒന്നാണ് ഈ ന്യൂട്ടെല്ലയുടെ റെസിപ്പി. അപ്പോൾ നമുക്കിതൊക്കെ ഷോപ്പിൽ നിന്നൊന്നും വാങ്ങാതെ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും. അതുപോലെ ന്യൂട്ടെല്ല നമുക്ക് ഉപയോഗിച്ച് കേക്ക് ഉണ്ടാക്കാനും അതുപോലെ നമുക്ക് ബ്രെഡിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ഇതുപോലെ ബ്രെഡിലൊക്കെ നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വൈകുന്നേരങ്ങളിൽ ഒരു സ്നാക്സ് ആയിട്ട് കൊടുക്കാനും അതുപോലെ തന്നെ സ്നാക്സ് ബോക്സിൽ നമുക്ക് കൊടുത്തയക്കാനൊക്കെ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ ഇതുവരെ ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്കത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ആ സബ്സ്ക്രൈബ് ബട്ടൺ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് കിട്ടും.